ഇന്ന് വെക്കേഷൻ കഴിഞ്ഞിട്ട് ചിന്നുട്ടി ആദ്യമായിട്ട് അംഗൻവാടിക്ക് പോവാം കേട്ടോ. ആ മണിക്കുട്ടനും അവൻ്റെ ഫ്രണ്ട് ജിത്തും സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കണം. ഒരു വണ്ടി എത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ ചിന്നുട്ടീനെ കൊണ്ടേക്കട്ടെ വിചാരിച്ചിട്ടേ അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോൾ ബാഗൊക്കെ ശരിയാക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. എങ്ങനെ ഇട്ടാലും ശരിയാവുന്നില്ല. എന്നിട്ട് മണിക്കുട്ടൻ റെഡിയാക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ വന്ന് രണ്ടുപേർക്കും കുറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോകാൻ നേരത്തെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ കുറിയൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. അങ്ങനെ പറഞ്ഞ് ഏട്ടനോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പോകാൻ നിൽക്കുക കേട്ടോ. ആദ്യമായിട്ട് കുറേ ദിവസത്തിന് ശേഷമാണ് പോകണത്. എന്താണ് അവസ്ഥ എന്നറിയില്ല. കുഴപ്പമൊന്നുമില്ല, അവൾക്ക് ഇഷ്ടമാണ് അംഗനവാടിക്കൊക്കെ പോകാൻ. ചിന്നുട്ടിക്ക് കുറിയിട്ട് കൊടുത്തത് ആ മണിക്കുട്ടന് കുറിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ ഏട്ടന് അനിയത്തിയും ഉമ്മയൊക്കെ കൊടുത്ത് ടാറ്റയൊക്കെ കൊടുത്തതാ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. ആ ഇറങ്ങുകയാണ്. ഇതാ ടാറ്റയൊക്കെ കൊടുക്കുക ഗംഭീരമായിട്ട്. അപ്പോഴേക്കും മണിക്കുട്ടനും മടിയായി. അങ്ങനെ ചിന്നുട്ടി ടാറ്റയൊക്കെ കൊടുത്തതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണേ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അവൻ അതാ അവളുടെ ഫ്രണ്ടിനെ കാത്തിക്കാം കേട്ടോ. അച്ചുട്ടനുണ്ട്. ഇതാ അച്ചുട്ടൻ വരുന്നുണ്ട്. അച്ചുട്ടനെയും കൂട്ടി പോകാമല്ലോ വിചാരിച്ചിട്ടേ. എന്നാൽ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നടക്കുമല്ലോ, മറ്റേത് ശരിയാവില്ല ഒരാൾ ഒറ്റയ്ക്ക് കൊണ്ടുപോകുമ്പോഴേ. അവർ രണ്ടുപേരും കൂടെ ഒപ്പം പോകാമെന്നുള്ള പ്ലാനിൽ ഞങ്ങളിതാ പോകാൻ റെഡിയായി. അതാ കയറി വന്ന് ഇതാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ട് കേട്ടോ. മഴ നല്ല മഴ ഉണ്ടായിരുന്നു. മഴയൊക്കെ തോർന്ന് ഇതാ ഞങ്ങൾ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഫോട്ടോ ഒക്കെ എടുക്കുകയായിരുന്നു. അങ്ങനെ ഇതാ അംഗനവാടി എത്താനായി. കുറച്ച് ദൂരം നടക്കാനുണ്ട് ഞങ്ങൾക്ക് അംഗനവാടിക്ക്. ഇതാ എത്താനായി. അംഗനവാടി എത്തിട്ടോ. അംഗനവാടി എത്തി. അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവളേതായാലും ഒറ്റയ്ക്കല്ലേ, ബോറടിക്കും വീട്ടിലിരുന്നിട്ട് പറഞ്ഞിട്ടേ. അപ്പോൾ ഇവിടെ അംഗനവാടി കൊടുന്നാക്കുക വിചാരിച്ചു. അവൾക്ക് എന്തായാലും നല്ല ഇഷ്ടമായി. ഇതാ അംഗനവാടിയിൽ എത്തി വിടുമ്പോൾ തന്നെ ഇതാ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കളിക്കുകയാണ്. നല്ല കളിയിലാണ് അവളും അവളെ ഫ്രണ്ടും. ആദ്യമായിട്ട് കാണും. പക്ഷേ കുട്ടികളോട് വർത്താനൊന്നും പറയണില്ല, എന്തായാലും ഇരുന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ പോന്നു. എനിക്ക് ഉമ്മയൊക്കെ തന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.